എന്താ സാർ വേണ്ടത്? എന്താ സാറിന് തണുക്കുണ്ടോ?
ആ.
ഒരു കാര്യം ചെയ്, ഈ ജാക്കറ്റ് ഇട്ടോ. ഈ ഷർട്ട് ഇഷ്ടായോ? ഈ ഷർട്ട്?
ഇല്ല, എനിക്ക് ഒന്നും ഇഷ്ടായില്ല.
രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ വേറെയും കാണിക്കാം.
സൂപ്പർ ജാക്കറ്റ്, എനിക്കും ഇതേപോലത്തെ ഒരെണ്ണം വേണം.
സർ, ഈ ജാക്കറ്റ് തന്നെ എടുത്തോ.
ഏയ് വേണ്ട വേണ്ട, എനിക്ക് ഈ ജാക്കറ്റ് ഇഷ്ടമായി, ഞാൻ എടുത്തോളാം. ഇതിന് എത്ര രൂപയായി?
ആറായിരം രൂപ.